ഇന്ന് നമ്മൾ സർവൈവ് ചെയ്യാണ് മൈൻക്രാഫ്റ്റിനകത്ത് ഒരു ഐലൻഡിനകത്ത്. ഇവിടെ ആപ്പിൾ പറയുന്ന കുറച്ച് മരങ്ങൾ മാത്രമുണ്ട്, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ചുറ്റും കബിൾ സ്റ്റോണും കബിൾ സ്റ്റോൺ ഇല്ല, അയൺ മൈൻ ചെയ്യാൻ വേണ്ടി അയണും കാര്യങ്ങളൊന്നുമില്ല. ചുറ്റുപാടും മൊത്തം വെള്ളങ്ങൾ മാത്രം. അതുമല്ല നമുക്ക് ഈ പ്രാവശ്യം വെള്ളത്തിൽ പോയിട്ട് മൈൻ ചെയ്യാനും പറ്റത്തില്ല, കാരണം വെള്ളത്തിൽ പലതരത്തിലുള്ള ജീവികളും കാര്യങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ നമുക്കിവിടെ ഒന്ന് കാണിച്ചത്, ഇപ്പോൾ ഇവിടെ കുറേ വെള്ളത്തിലോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം ഇരുട്ടാണ്, എന്നാലും നമുക്ക് കാണാൻ പറ്റുന്നതാണ് വിശ്വാസം. ഇത് കണ്ട ഇതേപോലെ കുറേ ജീവികളും കാര്യങ്ങളൊക്കെ കാണും. ഇത് എന്താണെന്ന് അറിയത്തില്ല, ഇപ്പം അറ്റാക്ക് ചെയ്തില്ല. ഏതാ അടുത്തോട്ട് വരുന്നുണ്ട്, നമുക്ക് മണ്ടയ്ക്കോട്ട് പോകാം. ഫസ്റ്റ് വീഡിയോ തുടങ്ങുന്നത് തന്നെ ചാവുന്നത് ശരിയല്ല, അതുകൊണ്ട് നമുക്ക് സൈഡിലോട്ട് മാറിയിരിക്കാം. അതിനൊക്കെ ഇപ്പം എടുത്ത് ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് അവിടെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കാം. നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് ആദ്യം തന്നെ നമുക്ക് ചെയ്യാൻ പോകുന്നത് നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ, മരങ്ങളൊക്കെ മുറിച്ച് ബേസിക് ടൂൾസ് എല്ലാം കാര്യങ്ങളും ഉണ്ടാക്കണം. അതുപോലെ ഞാൻ ചെറിയൊരു മോഡ് ഉണ്ടായതുകൊണ്ട് കുറച്ച് സീ ക്രിയേച്ചേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് റിസോഴ്സസ് വളരെയധികം കുറവാണ്, എങ്ങനെ ചെയ്യുന്ന അറിയത്തില്ല. നമുക്ക് കബിൾ സ്റ്റോൺ എങ്ങനെയെങ്കിലും ഒപ്പിക്കേണ്ടി വരും, കബിൾ സ്റ്റോൺ ഒന്നുമില്ല. അല്ല വേറെ ഇത് മാത്രമല്ല, വേറെ കുറേ ജീവികളും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇഷ്ടംപോലെ സീ ക്രിയേച്ചേഴ്സ് ഉണ്ട്. ഹാമർ ഹെഡ് ഷാർക്കുണ്ട്, പിന്നെ വേറെ കുറേ ഈച്ച ഉറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്തുവാണെന്ന് അറിയത്തില്ല. മുതലയുണ്ട്, മുതലാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. പിടിച്ച് വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് കറക്കി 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 കൊല്ലും, നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. വെള്ളത്തിലായതുകൊണ്ട് മുതലൊക്കെ സ്പീഡ് കൂടുതൽ. പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് ചിലതൊക്കെ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതുണ്ടല്ലോ, ഫിൻ ഹെഡ് ഷാർക്കുണ്ട്, മിമിക്കൊക്കോ, ഒക്ടോപ്പസ്, പിന്നെ സീഗിള് എന്താണ്ടൊക്കെ ഉണ്ട്. വെയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത് എപ്പോഴാണ് നമ്മൾ മുമ്പേ വീഡിയോയുടെ സ്റ്റാർട്ടിൽ ശ്രദ്ധിച്ച് കാണുമ്പോൾ ചെറിയൊരു വെയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന കാണാമായിരുന്നു. ചെറിയൊരു വലിയ വെയിൽ തന്നെ. പിന്നെ അവൻ എന്തോ ഒരു കരടിയാണെന്ന് തോന്നുന്നു. ഒരു കരടി, രണ്ട് കരടി, ഒരു കുഞ്ഞു കരടി, ഒരു വലിയ കരടി. നമുക്ക് നോക്കാം, ഫ്രണ്ട്ലി ആണെന്ന് അറിയത്തില്ല, കാരണം പോളാർ ബിയേഴ്സൊക്കെ ഫ്രണ്ട്ലി ആയിട്ട് ചിലപ്പോൾ ഇതും ഫ്രണ്ട്ലി ആയിരിക്കും സാധ്യതയുണ്ട്. വീട് വുഡിൻ്റെ ടൂൾസൊക്കെ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, അതൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അത് നമുക്ക് നോക്കാം. ഇത്ര അടുത്ത് പോയിട്ടും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഓക്കെ, നമ്മളിത് ഫൈനലിൽ നമ്മുടെ ഫസ്റ്റ് മൂവ്സ് കണ്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗ്രിസ്ലി ബിയേഴ്സ്, കരടി. ഹലോ, ഒരു കരടി ഹര ഹര ഹലോ പറഞ്ഞ് ഹലോ പറയാൻ വന്നപ്പോഴത്തേക്ക് എന്നെ കൊന്നു കളഞ്ഞു. അതായത് അറ്റാക്ക് ചെയ്യുന്നുണ്ട് നമുക്ക് പോളാർ ബിയേഴ്സിൻ്റെ കൂട്ടല്ല മൈൻക്രാഫ്റ്റിലെ. കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ഒപ്പിച്ചിട്ട് ഇതിൻ്റെ കാര്യം ഫസ്റ്റ് ഒരു തീരുമാനം എടുക്കണം. നമുക്ക് ഐലൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് നമുക്ക് ഓരോ റിസോഴ്സ് വളരെയധികം സൂക്ഷിക്കണം. ഈച്ചകളാണ് മൈൻക്രാഫ്റ്റിൽ ഈച്ച ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താ വലിയ ഈച്ചകളാണ്. പിന്നെ അവിടെ കുറച്ച് മീനുകളൊക്കെ കിടപ്പുണ്ട്. ഏതോ ഒരു മീൻ വന്നിട്ട് ഇതിനെല്ലാം കൊന്നിട്ട് പോയതാണെന്ന് തോന്നുന്നു. കുറേ സാൽമൺ. പക്ഷേ നമുക്ക് ഫുഡിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഏത് മീനാണെന്നറിയത്തില്ല. അവിടെ ഷാർക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു പറയുന്നത്. ഹാമർ ഹെഡ് ഷാർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് തന്നെ വെള്ളത്തിൽ ഇറങ്ങുന്നത് വേണം, കാരണം എപ്പോൾ എന്ത് വന്ന് അറ്റാക്ക് ചെയ്യണമെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ കുറേ പക്ഷികളൊക്കെ ഉണ്ടല്ലോ, എന്തും അറിയത്തില്ല. സീഗിളാണെന്ന് തോന്നുന്നു. ആ ബുക്കിൽ കണ്ടായിരുന്നു സീഗിൾ എന്ന് പറയുന്ന സാധനം.
കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കണം. പിന്നെ മരങ്ങൾ കുറച്ചേ ഉള്ളൂ, 5-6 മരങ്ങൾ ഇപ്പോൾ ഉണ്ട്. പക്ഷേ നമ്മൾ മരങ്ങൾ സാപ്ലിങ്സ് തിരിച്ച് പ്ലാന്റ് ചെയ്താലേ നമുക്ക് പണി തന്നെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ പതുക്കെ എല്ലാം മരങ്ങളെല്ലാം മുറിച്ചെടുത്ത് അതിൻ്റെ സാപ്ലിംഗ് എല്ലാം സൂക്ഷിച്ച് തന്നെ ഉപയോഗിക്കേണ്ടി വരും. റിസോഴ്സ് വളരെ കുറവാണ്. ഇവിടെ നമ്മുടെ മെയിൻ കാര്യം നമ്മൾ എങ്ങനെയാണ് കബിൾ സ്റ്റോൺ എടുക്കാൻ പോകുന്നത്. കാരണം മറ്റേ നേരത്തെ ഒരു സ്പീഡിൽ സർവൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഒരു ഐലൻഡിനകത്ത്. പക്ഷേ അതിനകത്ത് മോഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വെള്ളത്തിൽ ഇറങ്ങി സുഖമായി എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇത് നല്ല ഡീപ്പായിട്ടുള്ള ഓഷനാണ്. നമുക്കിവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ താഴെ എത്തുമ്പോഴത്തേക്ക് തന്നെ എയർ മൊത്തം തീരുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്ക് വീണ്ടും താഴെ പോയി മൈൻ ചെയ്യാൻ പാടായിരിക്കും. പിന്നെ നമുക്ക് ഡോറ് വെച്ച് വരെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷേ താഴെ എത്തണ്ടേ, നല്ല ഡീപ്പായിട്ടുള്ളതാണ്. പിന്നെ നമുക്കിവിടെ കുറച്ച് ഐലൻഡ് എക്സ്പാൻഡ് ചെയ്യേണ്ടി വരും. ഐലൻഡ് എക്സ്പാൻഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആദ്യമേ ചെയ്യേണ്ടത് കുറച്ച് അയൺ ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നാണ്. ആദ്യമേ കരടി നമുക്ക് ഓപ്പി ഇവിടുന്ന് പറഞ്ഞു വിടാം. ഈ കരടി അറ്റാക്ക് ചെയ്തപ്പോഴത്തേക്ക് എന്തോ അച്ചീവ്മെൻറ്റ് നമുക്ക് അൺലോക്ക് ആയിട്ടുണ്ട്. ഈ കരടി രണ്ടെണ്ണം പറഞ്ഞു വിട്ടേക്കണം, അല്ലെങ്കിൽ ഇത് വെള്ളം കുഞ്ഞും വലുതായി കഴിഞ്ഞാൽ പ്രശ്നമായിരിക്കും നമുക്ക്. ഓക്കെ, വെള്ളത്തിലായതുകൊണ്ട് നമുക്ക് ഒരു സിമ്പിളായിട്ട് ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഒരു കുഞ്ഞുണ്ട്, ഇതിനേടെ വന്നേക്കണം. ഇത് കാരണം വലുതായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തന്നെ വീണ്ടും അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ ഇവരെയൊക്കെ സ്പോൺ ആവാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടി വരും. കാരണം നമുക്ക് ഇവിടെ വേറെ കുറേ ജീവികളും കാരണം നമ്മളെ പെട്ടെന്ന് തന്നെ തോപ്പിക്കാൻ പോകും. നമ്മളെ കൊല്ലാൻ പറ്റുന്നത് എന്തോ സ്പീഡാണ്, അതിനെ അടങ്ങി നിൽക്കാൻ പറ്റുമോ ഇതിന്? ഇതിന് ആവശ്യത്തിന് ഹെൽത്തും ഉണ്ട് കേട്ടോ. എത്ര ഹിറ്റ് കൊണ്ടിട്ട് ചാവുന്നുമില്ല. നിൽക്ക് നിൽക്ക്, സമാധാനം കൊടുക്ക്. എന്തോ സ്പീഡതിന്. ഓക്കെ, അത് നല്ല തീർന്നിരിക്കുകയാണ്. ബാക്കിയുള്ള ജീവികൾ നമുക്ക് നമ്മളെ ശല്യപ്പെടുത്തുന്ന ജീവികളൊക്കെ അവിടെ നിന്നിട്ട് കുഴപ്പമില്ല. പിന്നെ കുറേ ഷീപ്പൊക്കെ ഉണ്ട്. നമുക്ക് നല്ല കാര്യം, നമുക്ക് ഷീപ്പ് ബെഡ് ഉണ്ടാക്കാനുള്ള കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഒരേ ഒരു വൈറ്റ് ഷീപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ സീകൾ കിടന്ന് പറന്ന് നടക്കുന്നുണ്ട്. അടുത്തോട്ട് വരുമോ ഇല്ലയോ എന്നറിയത്തില്ല. അവിടെ കുറേ നാൾ പറന്ന് നടക്കട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് കുറച്ച് വുഡും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യേണ്ടി വരും. ഇവിടെ മൊത്തം ഐലൻഡ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മരങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. പക്ഷേ ആ മരങ്ങൾ നമുക്ക് ഈ ആ യൂസ് അനുസരിച്ച് നമുക്ക് വീണ്ടും വീണ്ടും പ്ലാന്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇതെല്ലാം തീർന്നു പോകുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ ഇതെല്ലാം കുറച്ച് കളക്ട് ചെയ്തേക്കാം. നമുക്ക് കുറച്ച് ടൂൾസും കാര്യങ്ങളും ഉപയോഗിക്കാം. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഓക്ക് വുഡാണ്. ഓക്ക് വുഡാണ് ഏറ്റവും കൂടുതൽ ബിൽഡ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് ബെർച്ചിൻ്റെ വുഡ് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. പിന്നെ സൈഡിൽ നമുക്കൊരു ടാപ്ലിംഗ് കിട്ടുന്നുണ്ട്. ആ സാപ്ലിങ്സ് എല്ലാം പറക്കി വെക്കാൻ എന്താണെന്ന് അറിയത്തില്ല. സൈഡിൽ കിടക്കുന്ന നമുക്ക് സൈഡിൽ കിടക്കുന്ന എന്തോന്ന് നോക്കിയേക്കാം. ഈ എന്തുവാ സാധനം എന്നറിയത്തില്ല. ഹലോ, ഇത് ഉറങ്ങുവാണെന്ന് തോന്നുന്നു, അറിയത്തില്ല എന്ത് സാധനം ഇത്. നമ്മൾ ചെറിയൊരു ബുക്ക് വെപ്പുണ്ട്. ആ ബുക്ക് തുറന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഏത് ജീവിയാണെന്ന്. എന്താണ് ആ ബുക്ക് അവിടെ അങ്ങോട്ട് വെച്ചത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ബുക്ക് തുറന്ന് നോക്കിയാൽ നമുക്ക് ഈ മോബ്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാം. ചില തേനാടൊക്കെ മോബ്സ് എന്തൊക്കെ തരുമെന്ന് പറയുന്നത് നമുക്ക് അറിയത്തില്ല. ഇതെന്തോ ജീവിയാണ്. നമുക്ക് സീലാണെന്ന് അതുകൊണ്ട് കണ്ടിട്ട് ഓക്കെ, ഇതാണ് ഇതിൻ്റെ സീല് തന്നെയാണ് സംഭവം. ഇത് നമുക്ക് എന്തോ സീലാറ് മോസ്റ്റ്ലി അക്വാറ്റിക് മാമൽസ്. അത് ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ലേസി ആയിട്ടൊരു മൂവാണ്. നമ്മുടെ കൂട്ട് മടിയും പിടിക്കുക, എൻ്റെ കൂട്ട് ഏറ്റവും കൂടുതൽ മടി പിടിച്ച മൂവാണ്. പക്ഷെ നമുക്ക് എന്താണ് 3 ഫിഷ് എങ്ങാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെന്തോ ചെയ്യുമെന്നാണ് പറയുന്നത്. എന്താ ട്രേഡ് ചെയ്യാണ്ട് ചെയ്യുമെന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് കുക്ക് ചെയ്തതാണെന്ന് തോന്നുന്നു നമ്മളെ ഇരിക്കുന്നത്. കുക്ക് ചെയ്താണെന്ന് ഓർക്കുന്നില്ല. അല്ല, കുക്ക് ചെയ്തല്ല, റോ തന്നെയാണ് ഇരിക്കുന്നു തോന്നുന്നു. പക്ഷെ അന്നേരം എന്തത് കഴിക്കാമെന്ന് അറിയത്തില്ല. അത് നമുക്ക് പിന്നെ എന്തായാലും നോക്കാം. ഇപ്പം നമുക്ക് അണ്ടർഗ്രൗണ്ട് ആവാം. അണ്ടർഗ്രൗണ്ട് ആവാൻ ബെസ്റ്റുള്ള വഴിയാണ് ഇത് ബ്ലോക്ക് ചെയ്യുക. അതിന് ശേഷം വീണ്ടും താഴോട്ട് കുഴിച്ചു പോവുക. ഞാനൊരു ചെറിയൊരു റിസോഴ്സ് പാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് കാരണം നമുക്കിപ്പോൾ കേവിൽ നല്ല സുഖമായിട്ട് കാണാൻ പറ്റും. നമുക്ക് ടോർച്ചൊക്കെ കിട്ടാൻ ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ റിസോഴ്സ് പാക്ക് ആഡ് ചെയ്തത്. അത് നമുക്ക് ആദ്യത്തെ അയൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Night vision resource pack add ചെയ്ത് നമുക്ക് നൈറ്റ് വിഷൻ അൺലിമിറ്റഡ് കിട്ടിക്കൊണ്ടിരിക്കുക രാത്രി സമയങ്ങളിലും. എപ്പോഴും ഇത് നൈറ്റ് വിഷൻ നല്ലപോലെ കിട്ടിക്കൊണ്ട് നൈറ്റ് വിഷൻ കിട്ടിക്കൊണ്ടിരിക്കും, ഒരിക്കലും തീരത്തില്ല. ഇവിടെ നമുക്ക് കുറച്ച് അയൺസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അയണെല്ലാം കളക്ട് ചെയ്യുക. അയണെല്ലാം കളക്ട് ചെയ്ത ശേഷം മണ്ടയ്ക്ക് പോയി നോക്കാം. മണ്ടയ്ക്ക് രാത്രി സമയമാണെന്ന് തോന്നുന്നു. നല്ല സോമ്പിയുടെയൊക്കെ നല്ല ശബ്ദം വരുന്നുണ്ട്. നമുക്ക് 8 അയൺ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ വഴിയിൽ തന്നെ നമുക്ക് ആദ്യമായിട്ട് അയൺ കിട്ടിയത് 8 അയൺ ഓർ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു വെയിൻ തന്നെയാണ് നമുക്ക് കിട്ടിയത്. മണ്ടയ്ക്കോട്ട് പോകാം. ഇതേപോലെ ആണെങ്കിൽ ഡയമണ്ടിൻ്റെ വെയിൻ നല്ലതുപോലെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇവിടെ മണ്ടയ്ക്ക് രാത്രി തന്നെയാണ്. നമുക്ക് കുറച്ചുകൂടെ മൈൻ ചെയ്തിട്ട് വരും. അതിന് ശേഷം പുറത്തിറങ്ങി നോക്കാം. ഓക്കെ, നമുക്ക് കബിൾ സ്റ്റോൺ വഴി കുഴപ്പമില്ല. നമുക്കിനി മൈൻ ചെയ്യുന്ന വലിയ വിഷയമില്ല. കാരണം നമുക്ക് അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ സാൻഡ് ഇട്ട് വെള്ളം ബ്ലോക്ക് ചെയ്തിട്ടാണ് താഴെ വന്നിരിക്കുന്നത്. പക്ഷേ ഇനി മണ്ടയ്ക്കോട്ട് പോകാൻ വേണ്ടി നമ്മൾ ബിൽഡ് ചെയ്ത് തന്നെ മണ്ടയ്ക്കോട്ട് കയറിയിട്ടൊരു ഏകദേശം ഇപ്പോൾ ശബ്ദം കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുണ്ട്. എല്ലാ എണ്ണം പല വഴിക്ക് പോയി കാണും, എല്ലാം ഡീസ്പോൺ ആയി കാണും. ഇപ്പോൾ മണ്ടയ്ക്കോട്ട് പോയി നോക്കാം അവിടെ എന്തോ സംഭവിക്കുന്നതെന്ന്. ഓക്കെ, കുറച്ച് ബ്ലോക്കിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ സ്പൈഡേഴ്സ് പോകുമ്പോൾ ഇഷ്ടംപോലെ എല്ലാം വരുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ മണിയിലടി വീണ്ടും പോകേണ്ടതായിരിക്കും. അറിയാതെ ഇപ്പം ജസ്റ്റ് മണ്ടയ്ക്ക് പോയി കഴിഞ്ഞായിരുന്നെങ്കിൽ ഇപ്പം എന്നെ പടമാക്കിയാനോമാരെല്ലാം കൂടെ. ഓക്കെ, കുഴപ്പമില്ല, ധൈര്യം ഉണ്ടെങ്കിൽ താഴോട്ടിറങ്ങിക്കോടാ. ആ എല്ലാ എണ്ണം പോയെന്ന് തോന്നുന്നു. നമുക്ക് രാവിലെ ആകുമ്പോൾ കാരണം നമ്മൾ പ്രത്യേകിച്ച് ടൂൾസും കാര്യങ്ങളൊന്നും ഇല്ല. സ്കെൽട്ടൺ 2-3 ഷോട്ടിലല്ലേ നമ്മൾ കൊല്ലാൻ പറ്റും. അതുപോലെ കുറച്ച് ഇഷ്ടംപോലെ സ്പൈഡേഴ്സും നിൽപ്പുണ്ട്. അതുകൊണ്ട് മണ്ടയ്ക്കോട്ട് പോകുന്നത് ഇപ്പം നല്ല ശരിയല്ല, നല്ല കാര്യമല്ല. ഓക്കെ, ഫൈനലി ഇത് രാവിലെ ആയിട്ടുണ്ട്. നമുക്കിനി മണ്ടയ്ക്കോട്ട് പോകാൻ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അതെല്ലാം വെട്ടം കാരണം കത്തിപ്പോയി കാണും. നോക്കാം, ഇവ മരത്തിനടിയെല്ലാം നിൽപ്പുണ്ടെന്ന് അറിയത്തില്ല. ഓക്കെ, ഫൈനലി എത്തിയിട്ടുണ്ട്. ഇത് ക്രീപ്പറാണ് ഫസ്റ്റ് നമുക്ക് ജംപ് സ്കെയർ ചെയ്യാൻ വന്നേക്കുന്നത്. അപ്പോൾ സ്കെൽട്ടൺ നിൽപ്പോൾ കുറച്ച് സ്പൈഡേഴ്സ് നിൽപ്പുണ്ട്. ഈ സ്കെൽട്ടൺ എങ്ങനെയെങ്കിലും നോക്കേണ്ടി വരും. സ്കെൽട്ടൺ ഓക്കെ, ഒന്ന് കൊള്ളുന്നില്ല, ഹീറ്റൊന്നും കൊള്ളുന്നില്ല, എന്നാ അറിയത്തില്ല. മൈൻക്രാഫ്റ്റ് കുറേ നാൾ കളിക്കാൻ ശേഷം തോന്നുന്നു. മൈൻക്രാഫ്റ്റിൽ ഇപ്പം പഴയതുപോലെ കളിക്കാൻ പറ്റുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. ബാക്കിയുടെ സ്കെൽട്ടൺ അല്ല, സ്പൈഡേഴ്സിനെ കൊന്നിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് നമ്മളൊരു ഷീപ്പ് ചത്തു പോയിട്ടുണ്ട്. ഒരു ഊള്, കുറച്ച് മട്ടൻ. ഇവിടെ 2 ക്രീപ്പർ ഇപ്പോൾ ഉണ്ട്. ഞാൻ ഇവിടെ കുറച്ച് ടോർച്ച് ബാക്കി വെക്കേണ്ടി വരും നമുക്കിനി. കുറച്ച് കോള് കിട്ടിയായിരുന്നു. ആ കോള് ഉപയോഗിച്ച് നമുക്ക് എന്ത് ഓർക്ക സൈഡിൽ കൂടെ നടന്നു ചാടി പോന്ന്. ഓക്കെ, നമുക്ക് ഓർക്കേ പിന്നെ നോക്കാം. ആദ്യമേ ക്രീപ്പറിനെ. ഓക്കെ, ക്രീപ്പർ പൊട്ടുകയും ചെയ്തങ്ങ്. ഇന്നലെ ഭാഗ്യത്തിന് ബ്ലോക്കൊന്നും പൊട്ടിയിട്ടില്ല. ഒരു സ്കെൽട്ടൺ വീണ്ടും വന്നിട്ടുണ്ട്. ഒന്ന്. ഓ, നമ്മുടെ ഫസ്റ്റ് ഡെത്തായിട്ടുണ്ട് നമ്മൾ മൈൻക്രാഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തത്. ഇതാണ് ഓർക്ക. എന്താ എത്ര വലുതാണ്, അറ്റാക്ക് ചെയ്യുന്ന ടൈപ്പ് സാധനമൊന്നും അല്ലെന്താ തോന്നുന്നത്. ഹലോ, ഓക്കെ, വെള്ളത്തിൽ നല്ല രസമുണ്ട്. നമ്മളിപ്പോൾ രണ്ടാമത് അടുത്ത മൂവിയും കണ്ടുപിടിച്ചിരിക്കുകയാണ്. നല്ല രസമുള്ളൊരു മൂവാണ്. നമ്മളിത് കണ്ടുപിടിക്കുകയാണ് അടുത്ത മൂവ്. അതിൻ്റെ പേരാണ് ഓർക്ക. ഓർക്ക കില്ലർ വെയിൽ എന്നെങ്ങാണ്ടാണ് ഇതിന് വേറൊരു പേര് അറിയപ്പെടുന്നതെന്ന് പറയുന്നത്. ഓ, എന്ത് മണ്ടക്കൂടി ചാടി, ഡോൾഫിൻ്റെ കൂടെ മണ്ടക്കൂടി ചാടുമെന്നൊക്കെ തോന്നുന്നു. ഹലോ പ്ലീസ്, താങ്കൾക്ക് ഒന്നുകൂടെ മണ്ടക്കൂടി ചാടാൻ പറ്റുമോ? ദേ വരുന്നു. ആ ചാട്, പെട്ടെന്നാവട്ടെ. ഹലോ, ഇത് പെട്ടെന്ന് ചാടും ഇപ്പോഴാണ്. ഓക്കെ, ചാടി. അപ്പം ചാടിയ സമയത്ത് തന്നെ ഞാൻ സ്ക്രീൻ സൈഡിലോട്ടൊക്കെ തിരിച്ച് കളഞ്ഞു. അതിനെ ഇവിടെ വീണ്ടും നമുക്ക് നമ്മുടെ പ്രോഗ്രസ് വീണ്ടും കണ്ടിന്യൂ ചെയ്യണം. ഇന്നത്തെ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട കുറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അയണിൻ്റെ ആർമറെങ്കിലും ഉണ്ടാക്കിയേക്കണം. കുറച്ച് ഇത് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്ത് സീകൾ നമ്മുടെ പെട്ടെന്ന് താഴോട്ട് ഒരു അച്ചീവ്മെൻറ്റ് വന്നിട്ടുണ്ട്. എന്തുവാ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ, അതിൻ്റെ കാര്യം അവിടെ വീഴാതെ നമുക്കിവിടെ കുറച്ച് XP കിടപ്പുണ്ട്, അതൊക്കെ എടുക്കാം. രാവിലെ സോംബീസൊക്കെ വന്ന് പോയി ചത്തുപോയതായിരിക്കും. ഇത് നമ്മൾ ഷാർക്കിനെയും കാണുന്നു കണ്ടില്ല. അത് നല്ല നല്ല കാര്യം എന്ന് പറയാൻ കാരണം ഷാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ പറയാൻ പറ്റത്തില്ലല്ലോ. ചാടിക്കയറി ഐലൻഡിൽ വരെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ നമുക്ക് ഐലൻഡ് കുറവാണ്. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ സൈഡിലാണ് നിൽക്കുന്നത്. പിന്നെ മനസ്സിലായത് നമ്മുടെ വെയിലായിരുന്നു. അത് നമ്മൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു പോയി. ഈ വെയിൽ ഇത്രയും വലുതാണ്, ഇത്ര എന്തും വേണ്ടി വലുതായിരുന്നു. എന്തെങ്കിലും ഡ്രോപ്പ് ചെയ്യുന്ന പോലും അറിയത്തില്ല. പക്ഷെ നമുക്ക് ഇപ്പോൾ ഫൈറ്റ് ചെയ്യാൻ ടൈമൊന്നുമില്ല. കാരണം ഇത്ര ആവശ്യത്തിന് വലുതുമാണ്. അതുപോലെ നമ്മുടെ ടൂൾസും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വെയിലും ഓർക്കയും പിന്നെ കുറച്ച് സീകൾ, രണ്ട് കരടി സ്പോണായി. ഇതിന് ഇത്രയും മാത്രം നമ്മൾ കാര്യങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇതിന് ഇഷ്ടം പോലെ കാര്യങ്ങൾ കാണാൻ കിടപ്പുണ്ട്. പല പല ബയോം നമ്മൾ ഈ ഐലൻഡിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുവാണെങ്കിൽ പല പല ബയോങ്ങൾ എക്സ്പ്ലോർ ചെയ്യുവാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ജീവികളൊക്കെ കണ്ടുമുട്ടാൻ പറ്റുന്നതായിരിക്കും. ചിലതിനൊക്കെ ട്രേഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഞാൻ അവിടെ കുറച്ച് അയൺ കിട്ടിയായിരുന്നു. അയൺ നമ്മൾ സ്മെൽറ്റ് ചെയ്ത് നമ്മൾ ഇതെടുത്ത് ഒരു ഷിയർ ഉണ്ടാക്കി. നമുക്ക് ഷിയർ ഉപയോഗിച്ച് നമുക്ക് ബെഡ് ഉണ്ടാക്കാൻ പറ്റും. കാരണം നമുക്ക് ഷീപ്പിനെ കൊല്ലാതെ തന്നെ നമുക്ക് വൂള് കിട്ടുന്നതായിരിക്കും. ഇത് ഫൈനലി നമ്മൾ ബെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നോർമൽ വൈറ്റ് ബെഡിനെക്കാട്ടും നല്ലത് കുറച്ച് പൂക്കൾ ഇപ്പോൾ നമുക്ക് പൂക്കൾ കുറേ എടുത്ത് വെച്ച് റെഡ് ബെഡ് ഉണ്ടാക്കിയേക്കാം. നമ്മൾ വഴി ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് നമുക്കൊരു പൂവാണ്, ഏതെങ്കിലും കളറുള്ളൊരു പൂ എടുക്കുക, അതിനെടുത്ത് വെക്കുക, അതിനെ ഡൈ ആക്കുക. ഡൈ ആക്കിയതിന് ശേഷം അത് നമ്മുടെ ബെഡ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എന്തുവാ റെഡ് ബെഡ്. ഞാൻ റെഡ് പൂ വെച്ചുകൊണ്ട് റെഡ് ബെഡ് വന്നു. ഓക്കെ, നമ്മളിപ്പോൾ ചെറിയൊരു സെറ്റപ്പ് ഇവിടെ വെക്കാൻ പോവുകയാണ്. നമ്മുടെ കുറച്ച് റിസോഴ്സും കാര്യങ്ങളൊക്കെ പറക്കി വെക്കാൻ വേണ്ടി ചെറിയൊരു സ്ഥലം. പിന്നെ ഇവിടെ ചെസ്റ്റ് ഉണ്ടാക്കി വെച്ച് സൈഡിലോട്ട് വെക്കണം. കാരണം നമുക്ക് ഇഷ്ടംപോലെ ഇൻവെൻറ്ററി എല്ലാം ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ആവശ്യത്തിന് വുഡ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇത്രയും വുഡ് മതിയായിരിക്കും. ഓക്കെ, നമ്മൾ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ അല്ലല്ലോ, ഒരു ചെസ്റ്റ് എന്ത് ക്രാഫ്റ്റ് ചെയ്ത് എങ്ങോട്ട് പോയെന്ന് കണ്ടില്ലല്ലോ. ചെസ്റ്റ് എൻ്റെ ഇൻവെൻറ്ററി വന്നില്ല, താക്കപ്പുണ്ടായിരുന്നു. ഓക്കെ, ചെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചെസ്റ്റ് എടുത്ത് ഇങ്ങോട്ടാണ് വെച്ചേക്കാം. കുറച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം പറക്കിയെടുത്തിനകത്ത് വെച്ചേക്കാം. കാരണം നമുക്ക് ഇൻവെൻട്രിയിലുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവെക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് ആവശ്യമില്ലാത്ത ടൂൾസും കബിൾ സ്റ്റോണും കാര്യങ്ങളെല്ലാം പറക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ടൂൾസും കാര്യങ്ങളും നമ്മുടെ കയ്യിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ ഗോളെന്ന് വെച്ചാൽ നമുക്ക് അയണിൻ്റെ ആർമർ ഉണ്ടാക്കുമെന്ന് അത് നേരത്തെ പറയാമായിരുന്നു. അതിനുവേണ്ടി നമുക്ക് വീണ്ടും മൈനിങ്ങിന് വേണ്ടി പോകേണ്ടി വരും. മൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം വരുന്നതാണ് ഏറ്റവും പ്രശ്നമുള്ള കാര്യങ്ങൾ. ആ പെട്ടെന്ന് പോയിട്ട് ഞാൻ പെട്ടെന്ന് തിരിച്ചു വരുന്നതായിരിക്കും. കുറച്ച് സ്റ്റേഴ്സും കാര്യങ്ങളും ഉണ്ടാക്കുന്ന നല്ലതായിരിക്കും കുറച്ചുകൂടെ. ഓക്കെ, ഞാൻ ഫൈനൽ വന്നിട്ടുണ്ട്. ആവശ്യത്തിന് അയണൊക്കെ കൊണ്ടാണ് വന്നേക്കുന്നത്. ഏകദേശം 29 അയൺ ഉണ്ടാക്കിയിട്ടുണ്ട്. അയൺ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കുറച്ചെണ്ണം സ്മെൽറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ കുറച്ച് ഫുഡിന് ആവശ്യമുള്ള ഒരു ഫർണസ് ഉണ്ടാക്കണം. ഫർണസ് ഞാൻ താഴെ വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എനിക്ക് ഉണ്ടാക്കേണ്ട സ്മോക്കറായിരുന്നു. സ്മോക്കർ ഉണ്ടാക്കാൻ വേണ്ടി ഇത് തിരിച്ചെടുക്കണം. ഞാൻ എന്ത് വെച്ചാണ് പൊട്ടിക്കുന്നത്. ഓക്കെ, ഇത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അയൺ പിക്സിൻ്റെ ഹെൽത്ത് ഒരുമാതിരി തീരാറായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ വെക്കേണ്ടത് നമ്മുടെ ഫർണസ് അവിടെ പോയി, എവിടെ പോയി? ആ ഫർണസ് കിട്ടിയിട്ടുണ്ട്. ഫർണസിന് ചുറ്റും നമുക്ക് സൈഡിൽ ഇതേ ഒരു പ്ലസ് പോലെ വെക്കുക. ഇവിടെ വുഡിൻ്റെ പ്ലാങ്ക്സ് അല്ലല്ലോ, വുഡ് വെക്കുക. ആവശ്യം നമുക്ക് സ്മോക്കർ കിട്ടുന്നതായിരിക്കും. സ്മോക്കറിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫുഡ് കുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കുറച്ച് ഫ്യൂവൽ മാത്രം മതി. ഒരു കോൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാ ഫർണസിനെക്കാട്ടി കൂടുതൽ ഫുഡ് കുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ അപ്പം രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ആ രണ്ടെണ്ണം പറക്കി വെച്ചേക്കാൻ പറ്റും. ഞാൻ കുക്ക് ചെയ്ത് നേരത്തെ വെച്ചേക്കുക. നമുക്കിപ്പം തന്നെ കഴിക്കാനും പറ്റും. അതെ, നമുക്കിനി അയൺ സ്മെൽറ്റ് ചെയ്യാനുള്ള സമയം മാത്രം, താമസം മാത്രം. അതിനുശേഷം നമുക്ക് ടൂൾസ് അല്ല, നമുക്ക് ആർമർ ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. കുറച്ച് ബോൺസും നല്ല കുഴപ്പമുണ്ട്, നമുക്ക് പിന്നെ ഉപയോഗിക്കാതെ കിടക്കട്ടെ അവിടെ. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെസ്റ്റ് പ്ലേറ്റ്. അതിനുശേഷം നമുക്ക് 4 അയൺ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് 2 ബൂട്ട്സ് ഉണ്ടാക്കാം. 2 ബൂട്ട്സ് അല്ല, ഒറ്റ ബൂട്ട്സ് മതി. ഓക്കെ, ബൂട്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, അയൺ ബൂട്ട്സ്. ഇവിടെ നമുക്ക് ഉണ്ടാക്കേണ്ടത് ഒരു ഹെൽമെറ്റാണ്. ഓക്കെ, ഹെൽമെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഉണ്ടാക്കേണ്ടത് ഒരു ലെഗിങ്സ് ആണ്. അത് ലെഗിങ്സ് റെഡി ആയിട്ടുണ്ട്. ഫൈനൽ നമ്മുടെ ആർമർ സെറ്റ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ മതിയെന്ന് തോന്നുന്നു. അല്ല, ഞാനെന്താണ് ഈ എയറിൽ നിൽക്കുന്നത്? ഓക്കെ, ക്രാഫ്റ്റിൻ്റെ ടേബിൾ സൈഡിൽ നിൽക്കുക, ഒറ്റ പിക്സലിൽ അങ്ങോട്ട് നിൽക്കുക. ഇപ്പം അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ബൈ.